രാവിലെ ഒൻപത് മുപ്പതിനാണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഈ ക്രിക്കറ്റ് താരങ്ങൾ പോകുന്നത്. അവിടെ നിന്ന് ഈ താരങ്ങൾ താരങ്ങൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതായിരിക്കും. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലാണ് ഇന്ന് ഈ ക്രിക്കറ്റ് താരങ്ങൾക്ക് ഈ പ്രാതൽ ഒരുക്കിയിട്ടുള്ളത്. ഈ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ഏതാണ്ട് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാരണം പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടക്കുന്ന ചടങ്ങാണ്. ആ ചടങ്ങ് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതായിരിക്കും. അതിനുശേഷം പ്രത്യേക വിമാനത്തിലാണ് ഈ താരങ്ങൾ ഈ അവിടെ നിന്ന്, അതായത് ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്നത്. മുംബൈയിൽ എത്തുന്ന ക്രിക്കറ്റ് താരങ്ങളെ ഈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വലിയൊരു വിക്ടറി പരേഡ് നടത്തുന്നതായിരിക്കും. ആ വിക്ടറി പരേഡ് രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് നേടിയ കാലയളവിൽ അന്ന് അന്നത്തെ ക്യാപ്റ്റൻ അന്നത്തെ ക്യാപ്റ്റൻ ധോണിക്കും അതുപോലെ തന്നെ ക്രിക്കറ്റ് ആ ടീം അംഗങ്ങൾക്ക് നൽകിയതിന് സമാനമായ തരത്തിലുള്ള വരവേൽപ്പാണ് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. മുംബൈയിലെത്തുന്ന താരങ്ങൾ ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ഈ നരിമാൻ പോയിന്റ്, അതുപോലെ തന്നെ മറൈൻ ഡ്രൈവ് എന്നീ സ്ഥലങ്ങളിൽ അവരുടെ തുറന്ന വാഹനത്തിൽ, ഓപ്പൺ ബസ്സിൽ അവർ ഈ താരങ്ങൾ സഞ്ചരിക്കുന്നതായിരിക്കും. തുടർന്ന് അവർ വാങ്കഡെ സ്റ്റേഡിയത്തിലെത്തും. വാങ്കഡെ സ്റ്റേഡിയം ചടങ്ങിൽ വെച്ച് ബി സി സി ഐ ഈ താരങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള പാരിതോഷികം വിതരണം തന്നെ ഇന്ത്യൻ ടീമിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതായിരിക്കും. ക്രിക്കറ്റ് താരങ്ങളെയും വഹിച്ചുകൊണ്ടുള്ള എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഡൽഹി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ താരങ്ങളെ ഈ അവർ താമസിക്കുന്ന ഹോട്ടലിലേക്കും മറ്റും കൊണ്ടുപോകുന്നതിനുള്ള വാഹനങ്ങളും മറ്റും ഇപ്പോൾ ുള്ളിൽ തന്നെ താരങ്ങൾ ഈ വിമാനത്താവളത്തിന് പുറത്തേക്ക് വരുന്നതായിരിക്കും. ആ ദൃശ്യങ്ങൾക്കായാണ് രാജ്യം കാത്തു നിൽക്കുന്നത്, നമ്മൾ കാത്തു നിൽക്കുന്നത്. ആ ദൃശ്യങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് കഴിയും. ഡൽഹിയിൽ ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ നല്ല മഴയുണ്ടായിരുന്നു രാവിലെ. ആ മഴയും അവഗണിച്ച് നൂറുകണക്കിന് ആരാധകരാണ് ക്രിക്കറ്റ് താരങ്ങളെ ഈ വരവേൽക്കുന്നതിനായി ഡൽഹി വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വിമാനത്താവളം മുതൽ ഈ താരങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ വരെ റോഡിന് ഇരുവശത്തും താരങ്ങളെ സ്വീകരിക്കുന്നതിനും അവർക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതിനുമായി നിരവധി പേർ ഇതിനോടകം തന്നെ തടിച്ചുകൂടിയിട്ടുണ്ട്. ഈ മഴയെ അവഗണിച്ചും നിരവധി പേർ ഇപ്പോഴും ഈ വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. രാവിലെ ഒൻപത് മുപ്പതിന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഈ ക്രിക്കറ്റ് താരങ്ങൾ പോകുന്നതായിരിക്കും. തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലാണ് ഈ ക്രിക്കറ്റ് താരങ്ങൾക്ക് ഇന്ന് പ്രാതൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ തുടർന്ന് ഏതാണ്ട് വസതിയിൽ ുള്ളത്. പ്രധാനമന്ത്രിക്ക് പുറമെ കേന്ദ്രമന്ത്രിസഭയിലെ മുതിർന്ന അംഗങ്ങളും ഈ ക്രിക്കറ്റ് താരങ്ങൾക്ക് ഈ അഭിവാദ്യം ചെയ്യുന്നതിനും അതുപോലെ തന്നെ അവരെ രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പ്രത്യേക വിമാനത്തിൽ ഈ ക്രിക്കറ്റ് താരങ്ങളെ ഇവിടെ നിന്ന് മുംബൈയിലേക്ക് പോകുന്നതായിരിക്കും. മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് ക്രിക്കറ്റ് താരങ്ങളെ വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുപോകും. വാങ്കഡെ സ്റ്റേഡിയത്തിൽ വൈകിട്ട് അഞ്ച് മണിക്കാണ് വിക്ടറി പരേഡ് ആരംഭിക്കുന്നത്. വിക്ടറി പരേഡിന്റെ ഭാഗമായി ഓപ്പൺ ബസ്സിൽ ഈ ക്രിക്കറ്റ് താരങ്ങളെ ഈ സ്റ്റേഡിയത്തിന് പുറത്ത്, അതായത് നരിമാൻ പോയിന്റ്, അതുപോലെ തന്നെ മറൈൻ ഡ്രൈവ് തുടങ്ങിയ പ്രദേശങ്ങളിൽ അവരെ അവരുടെ റോഡ് ഷോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആ റോഡ് ഷോയ്ക്ക് ശേഷമാണ് വാങ്കഡെ സ്റ്റേഡിയത്തിലെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ച് ഈ താരങ്ങൾക്ക് ബി സി സി ഐ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന പാരിതോഷികം നൽകുന്നതായിരിക്കും. ഇതിനു പുറമെ അവിടെ വെച്ച് ഈ ക്രിക്കറ്റ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഈ വേൾഡ് കപ്പ് ജയ്ഷായ്ക്ക് കൈമാറും. അത് പിന്നീട് ആ വേൾഡ് കപ്പ് രണ്ട് വർഷം ഈ ബി സി സി ഐ ആസ്ഥാനത്ത് വയ്ക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ തോതിലുള്ള ഒരുക്കങ്ങളാണ് ഈ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ ക്രിക്കറ്റ് താരങ്ങളെ സ്വീകരിക്കുന്നതിനായി വലിയ തോതിലുള്ള ഒരുക്കങ്ങളാണ് ഡൽഹിയിലും മുംബൈയിലും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഡൽഹിയിൽ ഈ കനത്ത മഴയെ അവഗണിച്ചും നൂറുകണക്കിന് ക്രിക്കറ്റ് ആരാധകരാണ് ഈ താരങ്ങളെ സ്വാഗതം ചെയ്യുന്നതിനും അവരെ ഒരു നോക്ക് കാണുന്നതിനും അവരുടെ പ്രിയ താരങ്ങളെ ഒരു നോക്ക് കാണുന്നതിനുമായി ഇപ്പോൾ ഈ വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ബാലു, നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ആ വലിയ ബസ്, അത് താരങ്ങളെ വഹിച്ച് ഈ നേരത്തെ പറഞ്ഞ പോലെ മൗര്യ ഹോട്ടലിലേക്ക് പോകാനുള്ള വാഹനമാണോ? അത് അവിടെ കർശന സുരക്ഷയൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് അവർക്ക് പോകാനുള്ള വാഹനമാണോ?
അതെ, ഈ നമുക്ക് ആ ബസ് കാണാം. ഈ ക്രിക്കറ്റ് താരങ്ങളെയും കൊണ്ട് ക്രിക്കറ്റ് താരങ്ങൾ, സപ്പോർട്ടിംഗ് സ്റ്റാഫ് തുടങ്ങിയ ബി സി സി ഐയുടെ ഉദ്യോഗസ്ഥർ ഇവരെ വഹിച്ചുകൊണ്ട് ഈ ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടിയുള്ള ബസ്സാണ് ഇപ്പോൾ തയ്യാറാക്കി ഇവിടെ ഇട്ടിരിക്കുന്നത്. ആ ബസ്സിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ക്രിക്കറ്റ് താരങ്ങൾ എത്തുന്നതായിരിക്കും. ഈ നടപടിക്രമങ്ങൾ, ഈ വിമാനത്താവളത്തിലെ നടപടിക്രമങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പൂർത്തിയാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് വിദേശ രാജ്യത്ത് നിന്ന് വരുന്ന താരങ്ങൾ എന്ന നിലയിൽ അവരുടെ ഈ മറ്റ് ഇമിഗ്രേഷൻ നടപടികൾ ഉൾപ്പെടെയുള്ളവ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആ അതിനുള്ള ഒരു കാലതാമസം മാത്രമാണ് ഉള്ളത്. ഏതായാലും ഈ ക്രിക്കറ്റ് താരങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം നമ്മൾ ഈ കാണുന്ന ഇന്റർനാഷണൽ, അതായത് ഡൽഹിയിലെ ടി ത്രീ ടെർമിനലിലെ വി ഐ പി ഗേറ്റിലൂടെ ക്രിക്കറ്റ് താരങ്ങൾ വരുന്നതായിരിക്കും. ഇവിടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ താരങ്ങളായി കാത്തു നിൽക്കുന്നത്. ഈ ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തിയ ഈ ക്രിക്കറ്റ് താരങ്ങളെ ഒരു നോക്ക് കാണുന്നതിനായി നിരവധി പേർ ഡൽഹി വിമാനത്താവളത്തിലും എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രദേശത്തേക്ക് ആരാധകരെ കടത്തിവിട്ടിട്ടില്ല. കാരണം ഇവിടെ നിന്നാണ് താരങ്ങൾ പോകുന്നത്. ഈ ഈ ബസ്സിൽ ഈ രണ്ട് ബസ്സുകളിലായി അവർ അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകും. I T C മൗര്യയിലാണ് താമസം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് ക്രിക്കറ്റ് താരങ്ങൾ രാവിലെ ഒൻപത് മുപ്പതോടുകൂടി പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോകുന്നതായിരിക്കും. പ്രധാനമന്ത്രിയുമായി ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ആണ് ഈ താരങ്ങൾ ചെലവഴിക്കുന്നത്. തുടർന്ന് മുംബൈയിലേക്ക് പോകുന്നതായിരിക്കും. ഈ ദീർഘമായ ഒരു യാത്രയ്ക്ക് ശേഷമാണ് ഈ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എത്തുന്നത്. കാരണം നമുക്ക് നേരത്തെ അറിയാം, ഈ ബാർബഡോസിലെ കാലാവസ്ഥയൊക്കെ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിന് ശേഷം വലിയ തോതിലുള്ള ഒരു ആഹ്ലാദ ഒന്നും ആഹ്ലാദ ആഘോഷങ്ങളൊന്നും അവർക്ക് ബാർബഡോസിൽ നടത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. താരങ്ങളിൽ പലരും ക്ഷീണിതരാണ്.